അംന വ്ളോഗ്സ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ ടൂറിസം ചരിത്രത്തിൽ ഒരുപക്ഷെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കോട്ടയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എന്താണ്, എവിടെയാണ് ആ കോട്ട എന്നറിയാൻ വേണ്ടി ഈ വീഡിയോ മുഴുവനായും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ ഈ പുതിയ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ടിപ്പു സുൽത്താൻ തൻ്റെ ആധിപത്യം മൈസൂരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം മറാഠ സാമ്രാജ്യവും അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ടിപ്പു സുൽത്താനോട് യുദ്ധം പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെ മംഗലാപുരം തുറമുഖം തൻ്റെ നേവി സേനയുടെ ആസ്ഥാനമാക്കാൻ ടിപ്പു സുൽത്താൻ തീരുമാനിച്ചു. അങ്ങനെ തൻ്റെ ഭരണകേന്ദ്രമായ ശ്രീരംഗപട്ടണയിൽ നിന്ന് മംഗലാപുരം പോകുന്ന വഴിയിൽ തൻ്റെ ആധിപത്യം ഉണ്ടാകാൻ ആധിപത്യം ഉണ്ടാവണമെന്ന് ടിപ്പു ആഗ്രഹിച്ചു. തൻ്റെ ഭരണകേന്ദ്രമായ ശ്രീരംഗപട്ടണയിൽ നിന്ന് മംഗലാപുരം പോകുന്ന വഴിയിൽ തൻ്റെ ആധിപത്യത്തിന് വേണ്ടി ഒരു സ്ഥലം വേണമെന്ന് ടിപ്പു ആഗ്രഹിച്ചു. അങ്ങനെ ഈ വഴിയിൽ ഒരു കോട്ട നിർമ്മി നിർമ്മിക്കണമെന്ന് ടിപ്പു സുൽത്താൻ ആഗ്രഹിച്ചു. അങ്ങനെ ബ്രിട്ടീഷുകാരുമായി വളരെ ശത്രുതയിലായിരുന്ന ഫ്രഞ്ചുകാരുമായി ടിപ്പു സൗഹൃദത്തിലാവുകയും ചെയ്തു. അങ്ങനെ ഫ്രഞ്ച് നിർമ്മാണത്തിൻ്റെ വാസ്തുശില്പിയായ സെബാസ്റ്റ്യൻ ലീ പ്രെസ്ട്രാ ഡി ഹോബൻ എന്ന ആളോട് കോട്ട നിർമ്മിക്കാൻ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ കൊല്ലവർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചിൽ ഹാസൻ ജില്ലയിലെ സകലേഷ്പുര താലൂക്കിലെ ധോണിഗാൽ എന്ന കുഗ്രാമത്തിൽ സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറോളം അടി ഉയരത്തിൽ അഞ്ച് ഏക്കർ സ്ഥലത്ത് നക്ഷത്രാകൃതിയിൽ ഇസ്ലാമിക വാസ്തുശൈലിയിൽ ഒരു കോട്ട നിർമ്മിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ശക്തമായ ഏഴു വർഷത്തെ കഠിനാധ്വാനത്തിനൊടുവിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കോട്ടയുടെ നിർമ്മാണം പൂർത്തിയാവുകയും ചെയ്തു. കോട്ടയുടെ നടുവിലായി വെള്ളം ശേഖരിക്കാനുള്ള സ്ഥലവും സൈനികർക്കുള്ള ശൗചാലയവും ആയുധങ്ങൾ വെക്കാനുള്ള സ്ഥലങ്ങളും ഭക്ഷണം പാകം ചെയ്യാനുള്ള സ്ഥലവുമൊക്കെ ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ കോട്ടയുടെ നടുവിലായി വെള്ളം ശേഖരിക്കാനുള്ള സ്ഥലവും സൈനികർക്കുള്ള ശൗചാലയവും ആയുധങ്ങൾ വെക്കാനുള്ള സ്ഥലങ്ങളും ഭക്ഷണം പാകം ചെയ്യാനുള്ള സ്ഥലവുമൊക്കെ ഉണ്ടാക്കുകയും ചെയ്തു. മുഴുവൻ പണി പൂർത്തിയായതിനു ശേഷം മുഴുവൻ പണി പൂർത്തിയായതിനു ശേഷം ടിപ്പു സുൽത്താൻ കോട്ട വീക്ഷിക്കാൻ വേണ്ടി വരികയുണ്ടായി. അങ്ങനെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കോട്ട കണ്ട ടിപ്പു സുൽത്താൻ മഞ്ചറാബാദ് എന്ന് കോട്ടയ്ക്ക് പേര് വിളിക്കുകയുണ്ടായി. മഞ്ജു എന്ന കന്നഡ വാക്കിൻ്റെ അർത്ഥമാണ് മഞ്ഞിൽ മൂടിക്കിടക്കുക എന്നുള്ളത്.
ഇന്ന് കർണാടകയിലെ ബംഗ്ലൂർ മംഗളൂർ ഹൈവേയിലെ സകലേഷ്പുര നഗരത്തിൽ നിന്ന് ആറ് കിലോമീറ്റർ അകലത്തിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഹേമാവതി പുഴയുടെ തീരത്തിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് സ്റ്റെപ്പുകൾ കയറി മുകളിലെത്തിയാൽ കോട്ടയിലെത്താൻ പറ്റും. കോട്ടയുടെ മുകൾ ഭാഗത്തിൽ നിന്നുള്ള വ്യൂ പോയിന്റ് വളരെ ഭംഗിയുള്ളതാണ്. കൊല്ലവർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എൺപത് മുതൽ എൺപത്തി നാല് വരെ നടന്ന മൈസൂർ ആംഗ്ലോ മഹായുദ്ധത്തിൽ ഈ കോട്ട ഉപയോഗിക്കുകയുണ്ടായി. മംഗലാപുരത്തിൽ മംഗലാപുരം ഭാഗത്തിൽ നിന്നും വരുന്ന ശത്രുക്കളെ കാണാൻ വീക്ഷിക്കാൻ വളരെയധികം ഉപകാരപ്പെടുകയുണ്ടായി ഈ കോട്ടയുടെ നിർമ്മാണം. അങ്ങനെ ബ്രിട്ടീഷുകാർ ടിപ്പു സുൽത്താൻ്റെ കാലശേഷം ഈ കോട്ട തങ്ങളുടെ വശത്താക്കുകയും ചെയ്തു. അവരുടെ വശത്തായതിനു ശേഷം ഈ കോട്ടയുടെ പല ഭാഗങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം. എന്നിരുന്നാലും ഇന്ന് ഈ കോട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. കർണാടകയിലെ ടൂറിസ്റ്റ് മേഖലയ്ക്ക് വലിയ ഒരു മുതൽക്കൂട്ടാണ്. ഇവിടുത്തെ തണുപ്പുള്ള കാലാവസ്ഥയും ടൂറിസ്റ്റായി വരുന്നവർക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ്. മലയാളികൾക്ക് അത്ര സുപരിചിതമല്ലാത്തത് കൊണ്ട് ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ച് ചെയ്യുന്നതാണ്. അതുകൊണ്ട് കഴിയുന്നവരൊക്കെ ഒരിക്കലെങ്കിലും ഈ കോട്ട സന്ദർശിക്കാൻ വേണ്ടി നിങ്ങളുടെ സമയം കണ്ടെത്തുക. ഈ കോട്ടയിൽ നിന്ന്, ടിപ്പു സുൽത്താൻ്റെ ഈ കോട്ടയിൽ നിന്ന് ശ്രീരംഗപട്ടണ ശ്രീരംഗപട്ടണത്തിലേക്ക് ഒരു തുരങ്ക വഴിയുണ്ട് എന്ന് പറയപ്പെടുന്നു. കേരളത്തിൽ നിന്ന് കാസർഗോഡ്, മംഗലാപുരം, ഷിരാഡി ഘാട്ടി വഴി സകലേഷ്പുര എത്താനാകുമ്പോൾ ആറ് കിലോമീറ്റർ മുമ്പാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ നിന്ന് വരുന്നവർക്ക് അങ്ങനെയും വരാം. അതുപോലെ കണ്ണൂരിൽ നിന്ന് വരുന്നവർക്ക് കൊടക് വഴി സകലേഷ്പുരത്തിലേക്ക് വരാം. അതുപോലെ കോഴിക്കോട് ജില്ലയിൽ ആ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് മൈസൂർ, ഹാസൻ, സകലേഷ്പുര അങ്ങനെയും വരാവുന്നതാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്ന് ഈ കോട്ട സന്ദർശിക്കാൻ വേണ്ടി ആളുകൾ വരുന്നുണ്ട്. പല സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. ഇതുപോലെ ചരിത്ര പ്രാധാന്യമുള്ള പല വീഡിയോകളും ചെയ്യാൻ ആഗ്രഹമുണ്ട്. അതിന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ആവശ്യമാണ്. നിങ്ങളുടെ വിലയേറിയ സമയം ഇതിനുവേണ്ടി ഉപയോഗിച്ചതിന് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. തുടർന്നും നല്ല നല്ല വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങൾ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. ഇതാണ് ഈ കോട്ടയുടെ മുകൾ ഭാഗം. ഇവിടെ നിന്നുള്ള വ്യൂ പോയിൻ്റ് വളരെ ഭംഗിയുള്ളതാണ്.